ഹായ് ഹലോ, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പം ഞാനിന്ന് വന്നിരിക്കണത് ഇത് ഒരു അടിപൊളി എന്താ പറയുക ഹെൽത്തി ആയിട്ടുള്ള ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ജ്യൂസായിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നിരിക്കണത്. ഡയറ്റ് ചെയ്യുന്നവർക്കും പിന്നെന്താ മുഖമൊക്കെ ശരീരവും മുഖമൊക്കെ വെളുക്കാൻ വേണ്ടിയിട്ട് കുറേ ക്രീമൊക്കെ വാരി തേച്ച് എന്താ പറയുക ഉള്ള പൈസ ഒക്കെ കളഞ്ഞ് മുഖമൊക്കെ കേടായിരിക്കണവർക്കൊക്കെ ഇത് അടിപൊളിയാണ് കേട്ടോ. ഇത് കഴിച്ചാൽ മതി, ഇത് കുടിച്ചാൽ മതി കേട്ടോ. എന്താ പറയുക, നിറവും വെക്കും, ഡയറ്റും ആവും, വണ്ണം കുറയുകയും ചെയ്യും. അപ്പോൾ രണ്ട് ഗുണങ്ങളാണ് ഇതുകൊണ്ട് കഴിച്ചു കഴിഞ്ഞാൽ. ഇത് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസാണ്. അപ്പോൾ വാചകടിയൊക്കെ നിർത്തിയിട്ട് നമുക്ക് ഇതിലേക്ക് കടന്നാലോ? അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. ഞാൻ ദേ അതിനായിട്ട് എടുത്തേക്കണത് ക്യാരറ്റും ബീട്രൂട്ടാണ് കേട്ടോ. ഇതിപ്പോൾ ക്യാരറ്റും ബീട്രൂട്ടും എന്ന് പറയുമ്പോൾ തന്നെ അയ്യേ എന്ന് പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. പക്ഷേ ഇതിൻ്റെ ഒരു ചോവ, പച്ചച്ചോവ ഒന്നും അടിക്കില്ല കേട്ടോ. കാരണം ഇത് വേവിച്ചിട്ടാണ് നമ്മൾ ജ്യൂസ് അടിക്കാൻ പോണത്. അപ്പോൾ ഇതിപ്പോൾ എന്താ പറയുക, എപ്പോഴും വേവിക്കാനായിട്ട് മടിയുള്ളവരാണെങ്കിൽ കുറച്ച് ഇത് വേവിച്ചിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ആവശ്യത്തിനെടുത്ത് ഇതേപോലെ ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെയും വേണമെങ്കിൽ ചെയ്യാം, ഒരു കുഴപ്പമില്ല കേട്ടോ. പെട്ടെന്ന് ഇത് വെന്ത് കിട്ടുകയും ചെയ്യും. ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞാൽ മതി. ഞാൻ അളവൊന്നും പറയണില്ല. ഞാനിപ്പോൾ ഒരു ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ബീട്രൂട്ടിൻ്റെ പകുതിയാണ് എടുത്തേക്കണത്. പിന്നെ ഇതിലേക്ക് വേറെ രണ്ടാൾക്കാരുള്ളത് ദേ ഇവരാണ് കേട്ടോ. റോബസ്റ്റ് പഴം എടുത്തിട്ടുണ്ട്, ആപ്പിളും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടിലും അത്യാവശ്യം മധുരം ഉള്ളത് കൊണ്ട് ഞാൻ വേറെ ഷുഗറൊന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഡയറ്റ് ചെയ്യുന്നവരെന്തായാലും ഷുഗർ ആഡ് ചെയ്യില്ലല്ലോ അല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ കുട്ടികൾക്കൊക്കെയാണ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് അടിപൊളിയാണ് കേട്ടോ. കുട്ടികൾക്ക് ഇപ്പോൾ നമ്മൾ പഠിക്കണത് ഇതിലത്തെ വെള്ളം കൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ വേവിച്ച വെള്ളം കൊണ്ട് തന്നെയാണ് ഞാൻ അടിക്കണത്. ഇനിയിപ്പോൾ കുട്ടികൾക്കൊക്കെയാണ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ പാല് ചേർക്കട്ടോ. ഈ വെള്ളത്തിന് പകരം പാല് ചേർത്തിട്ട് അടിച്ചെടുക്കാവുന്നതാണ്. അവർക്ക് വേണമെങ്കിൽ പഞ്ചസാര ചേർത്തിട്ട് അടിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ പഞ്ചസാര ചേർക്കാതെയും അടിക്കാം. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈന്തപ്പഴം അതൊന്ന് കുതിർത്തിട്ട് അതിലേക്ക് ഇട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അടിച്ചെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ എന്താ പറയുക, നട്ട്സൊക്കെ വേണമെങ്കിൽ നട്ട്സും ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ കുടിക്കാൻ നല്ല ഇഷ്ടമായിരിക്കും. ഇതിൻ്റെ ആയ സ്മെല്ലാ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അടിപൊളി ജ്യൂസാണ്. അപ്പോൾ ദേ ചൂടാറിയതിന് ശേഷം ഞാൻ ദേ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആപ്പിളും റോബസ്റ്റയും ഒക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി വേറെ ഒന്നുമില്ല. പറയുമ്പോൾ കുറേ ആയിട്ടൊക്കെ തോന്നും കേട്ടോ, പക്ഷേ സിമ്പിളാണ് കേട്ടോ. ഇത് വേവിച്ചതിന് ശേഷം ഇതൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക, അടിച്ചെടുക്കുക, അത്രേ ഉള്ളൂ. എന്നിട്ട് അങ്ങോട്ട് കുടിക്കുക, വേറെ ഒന്നുമില്ല. അപ്പോൾ ഇതിപ്പോൾ എന്താ പറയുക, രാത്രി ഒരു ഏഴരക്കൊക്കെ കുടിക്കുകയാണെങ്കിൽ, അതല്ല ഉച്ചക്കായാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഡയറ്റ് ചെയ്യുന്നവരെ കാര്യമായിട്ടാണ് ഞാൻ പറയണേ. അങ്ങനെ കുടിച്ചിട്ട് കിടക്കുകയാണെങ്കിൽ പിന്നെ വേറെ നമുക്ക് ഭക്ഷണത്തിനൊന്നും ആവശ്യമില്ല, നമുക്ക് ഭക്ഷണം കഴിക്കാനേ തോന്നില്ല, വിശക്കില്ല നമുക്ക്, വയറ് ഫുള്ളായിട്ടിരിക്കും കേട്ടോ. ഈ ഒരു ജ്യൂസ് ഒരു ഗ്ലാസ് കുടിച്ചിട്ട് കിടക്കുകയാണെങ്കിൽ രാത്രിയൊക്കെ. ഞാനിപ്പോൾ ഇതിവിടെ ഒരു ഏഴരയൊക്കെ ആകുമ്പോൾ ഇത് കുടിക്കും കേട്ടോ. അത് കുടിച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ്, വയറ് പിന്നെ ഒന്നും വേണ്ട, സെറ്റായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ദേ ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് തരികളൊക്കെ ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് അരിച്ചെടുത്തോട്ടാ. ഞാനിപ്പോൾ ഇവിടെ അരിക്കണമെന്നില്ല, ഞാൻ ദേ നേരെ ഗ്ലാസ്സിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. ഇനി ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് ഞാൻ തണുപ്പിച്ചിട്ടാണ് കേട്ടോ ഞാൻ കുടിക്കുക. കാരണം ഇപ്പോൾ വേറെ മധുരമൊന്നും ചേർക്കണില്ലല്ലോ. അപ്പോൾ ആ തണുപ്പിക്കുമ്പോൾ ഓൾറെഡി മധുരമുണ്ട്, എന്താ പറയുക, പഴത്തിൻ്റെയും ആപ്പിളിൻ്റെയൊക്കെ മധുരമുണ്ട്. എന്നാലും തണുപ്പിച്ച് കുടിക്കുമ്പോൾ അതൊരു ടേസ്റ്റ് വേറെ ആണല്ലോ അല്ലേ. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി. എന്താ കളറല്ലേ, ആള് അടിപൊളിയാണ് കേട്ടോ. എന്താ പറയുക, അത്രയും ഗുണങ്ങളുള്ളതുകൊണ്ടാണ് ഞാൻ ഇത്രയും വാചകം അടിച്ചത് കേട്ടോ. അപ്പോൾ ഇത് മിക്കവരും കുടിക്കണതായിരിക്കാം, മിക്കവരും ചെയ്യണതായിരിക്കും. ഡയറ്റൊക്കെ ചെയ്യണവർ എന്തായാലും ഇത് കുടിക്കണുണ്ടാവും. എന്നാലും അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ഉണ്ടാക്കിയപ്പോൾ പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.